ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം നമ്മുടെ kollam Saambranikkodi island കാണാൻ വന്നതാണ് കേട്ടോ. അപ്പൊ ഉച്ച സമയമായോണ്ട് ലഞ്ച് കഴിച്ചിട്ട് പോവാന്ന് കരുതി ഇതിന് തൊട്ടടുത്തുള്ള കായൽ തീരം എന്ന് പറഞ്ഞ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിൽ വന്നതാ. ഇവിടെ വന്നപ്പോഴല്ലേ ഗതി മാറിയത്. ഇവിടെ തിരക്ക് നിങ്ങൾ കണ്ടോ? ഒരു കല്യാണ വീട്ടിൽ പോലും കാണാത്തത്ര തിരക്കാണ്. രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മാത്രമേ ഇതിന്റെ അകത്തൊന്ന് കേറാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ വന്നിട്ട് കറക്റ്റ് രണ്ട് മണിക്കൂറായി. അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. ജീവിതത്തിൽ ഇത്രയും തിരക്കുള്ള ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് കണ്ടിട്ടില്ല. കാരണം സാമ്പ്രാണിക്കൊടി ഐലൻഡിന്റെ അടുത്ത് ഒന്ന് രണ്ട് കട മാത്രമേ ഉള്ളൂ. സ്വദേശികളും വിദേശികളുമായിട്ട് ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അപ്പൊ എല്ലാവരും സ്വാഭാവികമായിട്ട് food കഴിക്കാൻ കയറും. കടകൾ കുറവായതുകൊണ്ട് ഇവിടെ ഭയങ്കര ഇടിയാണ്. ഇനി സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ വരാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടുന്നെങ്കിലൊക്കെ വരുന്ന വഴിക്ക് food കഴിച്ചിട്ട് വരിക. കാരണം ഇവിടെ വന്ന് കയറാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. അല്ലെങ്കിൽ അത്രയ്ക്ക് ക്ഷമയുള്ളവരായിരിക്കണം. രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മാത്രമേ ഈ കടയിൽ നിന്ന് food കിട്ടത്തുള്ളൂ. ഫുഡിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പേര് കായൽ തീരം എന്നാണെങ്കിലും കായൽ തീരം പേര് പോലെ തന്നെയാണ് ഇവിടുത്തെ ഫുഡും. കൂടുതലും കായൽ വിഭവങ്ങളാണ്. കൊഞ്ചും കമ്മട്ടി ഞണ്ടും സിലോപ്പിയയും കരിമീനും വരാലും കാരി എന്ന് വേണ്ട കപ്പ വരെയുണ്ട്. അതാണ് ഇത്ര തിരക്ക്. കൂടുതൽ ആൾക്കാരും സമയമൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, എത്ര മണിക്കൂർ വേണേലും വെയിറ്റ് ചെയ്യാൻ തയ്യാറാ. പക്ഷെ ഞങ്ങൾക്ക് ഇതൊക്കെ കഴിക്കണമെന്ന് മാത്രം കരുതി വന്നവരാണ്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയപ്പോഴുള്ള കാര്യങ്ങൾ.
ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ ഇടിയുടെ ഇടയിൽ കയറി നിൽക്കുവാണ്. എന്തിനാണെന്നറിയാം? food കഴിച്ചിട്ട് സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകാൻ. അന്യായ തിരക്കാണ്. ദേ ഈ കാണുന്ന ആന്റി അങ്കിളും എഴുന്നേറ്റിട്ട് വേണം ആ രണ്ട് സീറ്റ് ഞങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി. അത് കാരണം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുവാണ്.
ഈ ഈ അമ്മച്ചിയും അച്ഛനും എഴുന്നേറ്റിട്ട് വേണം നമുക്ക് അവിടെ ഇരിക്കേണ്ടത് അല്ലേ? അത്രയ്ക്ക് തിരക്കാണ്.
അതുകൂടാതെ ആ നമുക്ക് അതെങ്കിലും കിട്ടുമല്ലോ. ഒരുപാട് പേര് പുറത്തിങ്ങനെ നിൽക്കുവാ കേട്ടോ. ഇപ്പോഴെങ്ങും അവർക്ക് കഴിച്ചിട്ട് പോകാൻ തോന്നില്ല. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. സീറ്റൊക്കെ കിട്ടിയാ?
സീറ്റ് കിട്ടി, സീറ്റ് കിട്ടി. നമ്മുടെ ഫുഡൊക്കെ തല്ല.
വേറെ food food കഴിക്കാൻ തയ്യാറായി നിൽക്കുക കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഫിഷിന്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ബബ്ലൂസ, കരിമീൻ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി കരിമീൻ, നല്ല ടേസ്റ്റ് ഉണ്ട്. കൂടാതെ നല്ല എരിവുണ്ട്. കുരുമുളക് നിറയെ പൊടിച്ചിട്ടേക്കുവാ. സൂപ്പറാ.
ഇവിടുത്തെ സ്പെഷ്യൽ എന്തുവാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. തോട്ടിലെയും കായലിലെയും മീനുകളുടെ ഒരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കരിമീൻ ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. നല്ല സ്പൈസി ആയിട്ടുള്ള അടിപൊളി കരിമീൻ ഫ്രൈ ആയിരുന്നു. കൂടാതെ ഊണിന്റെ കൂടെ സ്പെഷ്യൽ ആയിട്ടുള്ള കേരക്കറിയും കിട്ടും, കപ്പ കുഴച്ചും കിട്ടും. കപ്പയും മീനും കൂടെ കുഴച്ച് തട്ടിയാൽ നല്ലതാണെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, വൃത്തിയില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം മറ്റുള്ളവർ കഴിച്ചിട്ട് പോയ ടേബിളിൽ കയറി നമ്മൾ ഇരിക്കണം. ക്ലീൻ ചെയ്യാൻ പറഞ്ഞ രണ്ട് മണിക്കൂർ കഴിഞ്ഞേ അവർ ക്ലീൻ ചെയ്ത് തരത്തുള്ളൂ.
ഇതിന്റെ അധികാരികൾ ശ്രദ്ധിക്കുക. നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ ബക്കറ്റും വെള്ളമായിട്ട് വരും. അത് മറ്റുള്ളവർ കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വന്നിട്ട് അലക്ഷ്യമായിട്ടുള്ള ക്ലീനിങ് ആണ്. അപ്പൊ ഇത് മോശത്തരമാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ tata, bye bye, see you.